കൂട്ടുകാരെ, palakkad യാത്രകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ palakkadൊക്കെ ഒരു സ്റ്റേ ചെയ്യാനോ yathra ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ താമസിച്ചിരിക്കേണ്ട ഒരു വീടിനെ പറ്റിയാണ് കേട്ടോ. ഒരു homestay എന്ന് പറയുമ്പോൾ ഈ വീട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് റെൻറ്റിന് തരികയാണ് ചെയ്യുക. രണ്ട് പേർക്കായാലും ആറ് പേർക്കായാലും ഇനിയിപ്പോൾ പത്ത് പേര് വരെ ആയാലും നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ കിടുക്കാച്ചി പ്രോപ്പർട്ടി. ഈ കാണുന്ന വയലുകൾ നിങ്ങളെ മനസ്സിനെ മോഹിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അമ്മാതിരി സെറ്റായി നിൽക്കുന്നത്. ഞങ്ങൾ പോയത് ഏകദേശം മാർച്ച് മാസത്തിലാണ്. മാർച്ച് മാസത്തിലാണ് ഈ ഒരു അവസ്ഥ, ഈ നെൽപ്പാടങ്ങളിലെ ഈ ഒരു ഗ്രീനറി ആയിട്ട് നിൽക്കുന്നത്. ചില സമയങ്ങളിൽ അത് പൂത്ത് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കൊയ്യാറായിരിക്കുന്ന സമയമാണെങ്കിൽ ഗോൾഡൻ കളറായിരിക്കും. പല സമയത്തും പല സിറ്റുവേഷനാണ്, പല കളർ കോമ്പിനേഷനാണ് ഇവിടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുക. പല്ലാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്, കുനിശ്ശേരി പല്ലാശ്ശേരി എന്ന് പറഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ ഒരു കുനിശ്ശേരി പല്ലാശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണും. ആ ബോർഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക്, അതായത് kollamkode പോകുന്ന വഴിയിലാണ് ഈ സ്റ്റേ ഉള്ളത്. kollamkodeിന് അടുത്ത് തന്നെയാണ് കേട്ടോ പല്ലാശ്ശേരി എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് സ്റ്റേ ഉള്ളത്. ഗംഭീര വയൽ കാഴ്ചകളാണ്, യാതൊരു തർക്കവുമില്ല. നമുക്ക് വളരെ മനസ്സിന് വളരെ സമാധാനവും വളരെ സന്തോഷം നൽകുന്ന ഒരു കിടിലൻ ആംബിയൻസിലുള്ള ഒരു നല്ലൊരു വീട്. ഒരുപാട് സിനിമകളും കാര്യം ഞങ്ങൾ ഇതേപോലെ yathra ചെയ്യുമ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടു ഈ വീട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കണം, ഇതെന്താ അവസ്ഥ എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കയറി ചോദിക്കാൻ പോയപ്പോഴാണ് ഇതിങ്ങനെ homestay ആയിട്ട് കൊടുക്കുന്നുണ്ട്, ഒരുപാട് സിനിമകളിലൊക്കെ ഉള്ള ഒരു വീടാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ palakkad യാത്രയിൽ പ്രത്യേകിച്ച് ഇത് kollamkodaണ് സ്ഥലം, ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി തിരഞ്ഞെടുത്തോളൂ, നഷ്ടമാവില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഞാനതിൻ്റെ വ്യൂസ് ഇനിയിപ്പോൾ ഇത് ഈ മെയിൻ റോട്ടിൽ നിന്ന് ഈ മണ്ണ് വഴി കൂടെയാണ് നമ്മൾ പോണത്. രണ്ട് സൈഡിലും നെൽപ്പാടങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പല കളറിൽ നമ്മളെ പൂത്ത് നിൽക്കുമ്പോൾ കൊയ്യാറാകുമ്പോഴുള്ള ഗോൾഡൻ കളറും ഇപ്പോഴുള്ള പച്ചപ്പും അതിഗംഭീര സീനാണ്. ഇങ്ങനെ കടന്നു ചെന്ന് ഒരേ ഒരു വീട്ടിലാണ് നമ്മൾ കാണുന്നത്. അവിടുന്ന് വേറെ വഴികളൊന്നുമില്ല. ഈ പാടത്തിന് നടുക്കി കൂടെയുള്ള ഈ വഴി, ഈ വഴി ചെന്ന് അവസാനിക്കുന്നത് ഗംഭീര പ്രൗഢിയൊറ്റൊരു വീട്ടിലാണ്. ചെറിയ വീടാണെങ്കിലും പ്രൗഢിയുറ്റ വീടാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ താമസം എനിക്ക് ഈ മഴക്കാലത്തിനോടാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന മഴക്കാലത്ത് എന്തായാലും പോയി ഒരു ദിവസം സ്റ്റേ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ വരുന്ന മഴക്കാലത്ത് തീർച്ചയായിട്ടും ഒന്നുകൂടി പോകണം, അവിടെ പോയിരുന്ന ആ വൈബ് ഒന്ന് ആസ്വദിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി നിങ്ങൾ നോക്കി കടന്നു പോണ വഴി നോക്ക്, മണ്ണിട്ട വഴി, ചുറ്റും തെങ്ങ്, കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടങ്ങൾ. ഈ കാണുന്ന മനോഹരമായ ചെറു വീട്ടിലേക്കാണ് നമ്മൾ കയറി പോണത്. ഒരു വീടാണ് കേട്ടോ, ഗംഭീര വീടാണ്, മാങ്ങോട്ടിരിക്കുന്നു. പക്ഷെ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത സ്ഥലം.
Palakkad yathra miss ചെയ്യുന്നുണ്ട്, അതിഗംഭീരമാണ്. വന്ന വഴി കണ്ട സിനിമയിൽ കാണുന്ന പോലെ. ഏ ജസ്റ്റ് ഈ വീട്ടിലൊന്ന് കയറി ചോദിച്ചോട്ടെ, എന്നിട്ടാണ് ഈ വീട് വല്ല ഷൂട്ടിങ്ങിനൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഈ വീടിൻ്റെ പ്രൗഢി എന്ന് പറയുന്നത് തന്നെ ഈ കൽപ്പടവുകളാണ് തോന്നുന്നുണ്ട്. അത് കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ പടവുകൾ ഉണ്ടാക്കി ഇങ്ങനെ സ്റ്റെപ്പ് കയറി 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 ഏറ്റവും മുകളിലെത്തും.
കരിങ്കല്ലാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഉമ്മറത്ത് വന്നിട്ടുണ്ട് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതെന്നൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ homestay കൊടുക്കുന്നതാണ്. നമുക്ക് താമസിക്കാം. താമസിക്കാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ദിവസം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും താമസിക്കേണ്ട ഒരു സ്പേസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നുണ്ട്. അതിഗംഭീരമാണ് ഇത്. കൃഷി ഇവരെ തന്നെ ഒരുപാട് കൃഷി ഈ ഫ്രണ്ടിലുണ്ട്. ഈ ഫ്രണ്ടിൽ ഇവിടെ കൃഷിയുണ്ട്. പിന്നെ പറമ്പ്, ഇതൊക്കെ സംഭവം. ഇത് ആര്യവേപ്പാണ്. നല്ലൊരു കുളം തൊട്ടടുത്തുണ്ട്, മാവുണ്ട്, ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഇവിടെ നിലവിലുണ്ട് കേട്ടോ. അത് അമ്പഴങ്ങയാണോ എന്നൊരു സംശയമുണ്ട്. എൻ്റെ പൊന്നെ, അന്യമായ സംഭവം. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. പറമ്പ്, മാങ്ങ മാങ്ങ കണ്ടമാനുണ്ട്. പക്ഷെ അത് കരാർ കൊടുത്തേക്കാണ്. ഇവിടെ നമുക്ക് താമസിക്കാം, ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയടാ. പിന്നെ നെല്ലി മരം, വീട് മക്കളെ കാണാനുണ്ട്. എത്രയോ വർഷം പഴക്കമുള്ളൊരു വീടാണെന്ന് അറിയാം. നമുക്കങ്ങനെ ഒരു പണ്ടത്തെ ഒരു സെറ്റപ്പിൽ താമസിക്കാനായിട്ട് അന്യായ റേഞ്ചുള്ളൊരു വീടാണ്. തീർച്ചയായിട്ടും ഇവിടെ താമസിക്കണം. നമ്മളെന്തായാലും ഒരു ദിവസം ഇവിടെ വന്ന് താമസിക്കും. ഇപ്പം ഞങ്ങൾ താമസിച്ചിട്ടില്ല, ഞങ്ങൾ വഴിയിൽ കണ്ടപ്പോൾ കയറി ചോദിച്ചതാണ്. അത്രയും പഴക്കമുള്ള അത്ര ഭംഗിയുള്ളൊരു വീട്. ഇതിൻ്റെ ഇലക്ട്രിക്കലിൻ്റെ സംഗതിയൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ടേജൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു കാണാ തിണ്ണ മൊത്തം ടൈലല്ല, സിമെൻറ്റിൻ്റെ സംഭവം. ഇത് കണ്ട നട കല്ലാണ്, കരിങ്കല്ല്. അതുപോലെ മരത്തിൻ്റെ തൂണ്. എൻ്റെ പൊന്നെ, അതുമ്മ ഡിസൈൻ കാണാ, തൂണുമ്പോൾ തന്നെ ഡിസൈൻ. അതിഗംഭീര വീട്. നമ്മളുള്ളിലേക്ക് ഇപ്പോൾ കയറില്ല, പിന്നെ ആ ചേട്ടൻ അവിടെ ഇല്ല. അതുകൊണ്ട് അതിൻ്റെ ഇലക്ട്രിക്കലിൻ്റെ സ്വിച്ചൊക്കെ വേണ്ട. ആ അതിഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റ് വീട്. ഈ തൂണനെ നോക്ക്, ഇവിടെ കരിങ്കല്ല്, പിന്നെ മരം, എന്താല്ലേ അതുമ്മ തൂണുമ്മേ ഡിസൈൻ ഉണ്ട്. അവിടെ പൂക്കൾ ഡിസൈൻ ചെയ്തിട്ട് ഇവിടെ. പിന്നെ ഈ ഒരു പലകയൊക്കെ പോയി നോക്കി, പക്ഷെ എൻ്റെ വ്യൂ ഒരു രക്ഷയില്ലടാ. നമുക്ക് ഉമ്മറത്തത് ഇവിടെ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന സംഭവം നോക്ക്. വൈകുന്നേരവും കാലത്തൊക്കെ ഒരുപാട് സിനിമയിലുണ്ട് കേട്ടോ. ഇപ്പോൾ മറ്റേ സുരേഷ് ഗോപിയുടെ കാവൽ എന്ന് പറഞ്ഞ പടമല്ലേ, അതിലൊക്കെ ഈ വീടുണ്ട്. സീരിയൽ ഒരുപാട് സിനിമകൾ തന്നെ ഇതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ ഈ തൂണുമ്പോൾ ചാരി ഇരുന്ന് ഇങ്ങനെ നിൽക്കണ സീൻ നോക്ക്, എന്ത് ഭംഗിയല്ലേ. സൂപ്പർ വീട് എന്ന് പറഞ്ഞാൽ സൂപ്പർ വീട്. ഇപ്പോൾ ഇവിടെ താമസിക്കാനുള്ള എല്ലാവിധ സംവിധാനം, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുള്ളതാണ്. ബാക്കി വിലയുടെ കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാടാ. പിന്നെ ഇവിടെ ഇത് എൻ്റെ മോനെ ഏറുമാടം ഇപ്പോൾ പൊളിഞ്ഞ് കിടക്കാണ്. ഇത് കാണാം നെല്ലിമരം, നെല്ലിക്കുണ്ട് ഇടാ. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ പറഞ്ഞാൽ അവിടെ ഉണ്ട്. ഇത് മരത്തുമ്പോൾ ഇഷ്ടംപോലെ നെല്ലിക്കുണ്ട്, നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഔട്ട് ഹൗസ് പോലെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. നിറയെ മാവുണ്ട്, മാവുമ്പോൾ നിറച്ച് മാങ്ങയുണ്ട്, പന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കൃഷി കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു സ്റ്റേ. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ.
സ്റ്റേയുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മൂന്ന് റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇനി ഒരു റൂം മതി, രണ്ട് പേരുള്ളൂ എങ്കിൽ പോലും അവർ താമസത്തിന് അനുവദിക്കുന്നതാണ്. രണ്ട് പേർക്ക് ചാർജ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ താമസിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്, ബാക്കിയുള്ളതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് വരും.
ഈ ഫ്രണ്ടിൽ ഇതൊക്കെ കല്ലിൻ്റെ ഉണ്ട്, കരിങ്കല്ലാണ്.
ഇനി നിങ്ങൾക്ക് വീട് മൊത്തം ഒരു ആറ് പേരുണ്ടെങ്കിൽ ആ മൂന്ന് റൂമും കൂടി നിങ്ങൾക്ക് തരും.
എന്ത് വീടല്ലേ.
ആറ് പേർക്കും കൂടി ചാർജ് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് കോംപ്ലിമെൻ്ററി ഉള്ളത്, ബാക്കിയുള്ളതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് വരുന്നത്. ഇനി ആറ് പേരല്ല രണ്ട് പേരല്ല അതിൽ കൂടുതലുണ്ടെങ്കിൽ ഓരോ വ്യക്തിക്കും എഴുന്നൂറ്റമ്പത് രൂപ എക്സ്ട്രാ വരും. അപ്പോൾ ഈ ഗംഭീര സ്ഥലത്ത് താമസിക്കാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു നോക്കിയാട്ടാ, നിങ്ങൾക്കതൊരു തീർച്ചയായും മികച്ചൊരു അനുഭവം തരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ടടാ, ഉറപ്പാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും പഴക്കത്തിൻ്റെ ചരിത്രവും കഥകളൊക്കെ ആ വീടിന് പറയാനുണ്ട്. ഇനി ഈ വീട് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ അതിൻ്റെ നിർമ്മാണ രീതികളും അവിടെ ഉപയോഗിച്ചുള്ള ഓരോ വസ്തുക്കളെ കുറിച്ചൊക്കെ കൗതുകമുള്ളവർക്ക് അത് മികച്ചൊരു അനുഭവമായിരിക്കും, അറിയാനൊക്കെ ഉള്ളവർക്ക് കേട്ടോ. ഇനി പോകുന്നത് നമ്മളിങ്ങനെ kollamkode പോകുന്ന വഴി ഇതേ കുനിശ്ശേരി പല്ലാവൂർ എന്ന് പറഞ്ഞ ഈ ഒരു സൈൻ ബോർഡ് കാണും. ഇവിടെ നിന്ന് ദേ ഇങ്ങോട്ടാണ്, അതായത് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോണത്.
കേറി പോവാം.
ഈ സൈൻ ബോർഡ് ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് palakkad നിന്ന് വരുന്നവർക്ക് അത് കാണാൻ പറ്റില്ല. kollamkode നിന്ന് വരുമ്പോഴാണ് ആ ബോർഡ് കാണാം.
മക്കളെ, അത് ഗംഭീര കാഴ്ച. നിങ്ങൾ ഒരു ദിവസം ഒന്ന് പോയി നോക്കി നോക്കുക നിങ്ങൾ.
ഏകദേശം രണ്ടായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തിന് തൊട്ട് താഴേക്കായിട്ട് ഒരാൾക്ക് ചിലവ് വരുന്നതാണെങ്കിൽ കൂടി മികച്ചൊരു അനുഭവമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു വിശേഷവുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.